സാറേ, ഇതൊരു പത്ത് ഏക്കറാട്ടോ. പത്ത് ഏക്കറും വീടും നമ്മുടെ കേണിച്ചിറയിലാണ്, കേണിച്ചിറയിലാണ് ഉള്ളത് കേട്ടോ കാണുന്ന വീട്. പിന്നെ ഇവിടെ മുറ്റത്ത് തന്നെ കിണറുണ്ട്. ഉണ്ട്, ഇഷ്ടംമാതിരി വെള്ളമുള്ള കിണറാണ്. മുറ്റത്ത് തന്നെ കാന്താരി മുളകൊക്കെ ഉണ്ട്, പേരയുണ്ട്. ഇതൊരു ഈ കാണുന്നതൊരു മാവാട്ടോ. പേര, കാന്താരി മുളക്, മാവ്. ഇതുണ്ട് വലിയൊരു പേര, കുറേ പേര പേരമരമുണ്ട് കേട്ടോ. താഴെ കാണുന്നത് ഒരു തൊഴുത്താണ്. അതേപോലെ തന്നെ ഈ പറമ്പിൽ ഒരുപാട് തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പറമ്പ് ഇങ്ങനെ ഒരു വൈഡായിട്ട് കാണിച്ചു തരാം. ഈ നിൽക്കുന്നത് ഒരു ബബ്ലി മൂസിൻ്റെ ഒരു മരം കേട്ടോ. അതിനകത്ത് ബബ്ലി മൂസൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ ബബ്ലി മൂസാട്ടോ. ഈ നിൽക്കുന്നതൊരു ഓറഞ്ചിൻ്റെ മരം കേട്ടോ, മരച്ചെടിയാണ്. ചെറിയ ചെറിയ കായ്കളൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. പിന്നെ കുറേ തെങ്ങുകളുണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. കവുങ്ങ്, പ്ലാവ്, മാവ് എല്ലാം ഉണ്ട്. പിന്നെ ചെറിയ രീതിയിൽ കുരുമുളക് പറമ്പ് ചെറിയ രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ വീട്ടിലിപ്പോൾ ഒരു ഓൾറെഡി ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഇതിൻ്റെ ഉടമ തന്നെയാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. നല്ല നല്ലൊരു സ്ഥലമാണ്. മൊത്തത്തിൽ പത്ത് ഏക്കറുണ്ട്. ഇതൊരു കൊടംപുളീൻ്റെ മരം കേട്ടോ. കൊടംപുളി കാണുന്നതൊരു കൊടംപുളീൻ്റെ മരമാണ്. ഇപ്പോൾ കൊടംപുളിയൊക്കെ പറിച്ചൊരു സമയം കേട്ടോ. ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പറമ്പാണ്. അത്യാവശ്യം വരുമാനങ്ങളെല്ലാം ഉള്ളൊരു പറമ്പാണ്. ഇലക്ട്രിസിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. കേണിച്ചിറയിലാട്ടോ, കേണിച്ചിറയിലായിട്ടാണ് ഈ വീട് വരുന്നത്. ആ നിൽക്കുന്നതൊരു ചാമ്പേൻ്റെ മരം കേട്ടോ. ചാമ്പയ്ക്ക, ചാമ്പക്കേൻ്റെ മരമാണ് ആ നിൽക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം മൊത്തമായിട്ട് കാണിച്ചു തരാം. നല്ലൊരു ക്ലൈമറ്റാട്ടോ ഇവിടെ. നല്ല സൂപ്പർ ക്ലൈമറ്റ്. എല്ലാം എപ്പോൾ വരുവാണെങ്കിലും നല്ല തണുപ്പാണ് ഇവിടെ. ഈ കാണുന്നത് തൊഴുത്ത്, തൊഴുത്താണ് ഈ കാണുന്നത്.
എന്താ പറയുക, നല്ലൊരു ഇടിവെട്ട് സ്ഥലം എന്നൊക്കെ പറയാം. റിസോർട്ടിനും ഫാമിനും എല്ലാത്തിനും പറ്റുന്ന ഒരു ഇടിവെട്ട് സ്ഥലം കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. ഈ വീട് വരെ വണ്ടി എത്തും കേട്ടോ, വീട് വരെ വാഹനം എത്തും. പിന്നെ ഈ സ്ഥലത്തിൻ്റെ എന്താ പറയുക, കറക്റ്റൊരു സെൻറ്ററിലൂടെ സെൻറ്ററിലൂടെ ഒരു ചെറിയൊരു കൈത്തോടൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഇതാണ്. ഈ വഴി കല്ലിട്ടിട്ടുണ്ട്, കല്ലിട്ട വഴിയാണ്. അത്യാവശ്യം വരുമാനമെല്ലാം ഉള്ളൊരു പത്ത് ഏക്കർ സ്ഥലം കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച സ്ഥലത്ത് എന്താ പറയുക, അത്യാവശ്യം കവുങ്ങും തെങ്ങും പിന്നെ ഇതൊക്കെ തന്നെ കാണുവാനുള്ളു. പിന്നെ എന്താ പറയുക, ഈ പത്ത് ഏക്കറുള്ളതിൽ ഒരു ഏഴ് ഏക്കർ സ്ഥലത്ത് ഫുള്ള് റബ്ബറാട്ടോ, ഫുള്ള് റബ്ബറാണ്. റബ്ബർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നത് തെങ്ങ്. ഈ സൈഡിൽ ഈ റോഡിൻ്റെ ഇവിടെ ഇവിടെ ഈ റോഡിൻ്റെ ഭാഗത്തായിട്ട് തെങ്ങും ഈട്ടി തേക്ക് ഇങ്ങനത്തെ മരങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഈ പത്ത് ഏക്കറിൽ ബാക്കി വരുന്ന സ്ഥലത്ത് ഇതാ ഈ കാണുന്ന റബ്ബറാണ്, കണ്ടില്ലേ? നല്ല സൂപ്പർ അടഞ്ഞ റബ്ബർ തോട്ടാട്ടോ. സപ്പോട്ടയൊക്കെ ഉണ്ട്, സപ്പോട്ട സപ്പോട്ടയൊക്കെ ഉണ്ടായി കിടക്കുന്ന കണ്ടില്ലേ? പിന്നെ അതേപോലെ തന്നെ അടുത്ത വീടുകളൊക്കെ ഉണ്ട് കണ്ടോ. ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ്. ഒരുപാട് സപ്പോട്ടേൻ്റെ മരമുണ്ട് കേട്ടോ. ഇത് നിറച്ച് സപ്പോട്ടയാണ്. ഒരുപാട് സപ്പോട്ട, പേരയ്ക്ക, ഒരുപാട് വാഴ, വാഴയൊക്കെ കൊലച്ചിരിക്കുന്ന കണ്ടില്ലേ? നല്ലൊരു സൂപ്പർ ഇടിവെട്ട് സ്ഥലമാണ്, കിടിലൻ സ്ഥലമാണ്. ഞാൻ നിങ്ങൾക്ക് ഇനി ടാർ റോഡ് കാണിച്ചു തരാം. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്നാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് പ്രവേശിക്കുന്നത്. കേണിച്ചിറ ടൗണിൽ നിന്നൊരു ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. കണ്ടോ, നമ്മളിങ്ങനെ ഈ ടാർ റോഡ് വന്ന് ഈ കാണുന്ന വഴിക്കാണ് നമ്മളങ്ങോട്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ പത്തേക്കർ മുഴുവനായിട്ട് കാണിച്ചു തരാം. ഇനി നമ്മൾ പോകുന്നത് നിങ്ങൾക്ക് ഞാൻ ആ റബ്ബർ തോട്ടം ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി റബ്ബർ തോട്ടമാണ്. നല്ല വരുമാനമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല വരുമാനമുള്ള അടിപൊളി സൂപ്പർ സ്ഥലമാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ നൂറ് ശതമാനം പറ്റുന്നതാണ്. ഇതിൻ്റെ വില എന്ന് വില എന്ന് വില കേൾക്കുമ്പോഴാണ് നിങ്ങൾ ഞെട്ടുവാൻ പോകുന്നത്. വില അധികം വിലയൊന്നുമില്ല, ചെറിയൊരു വില മാത്രമാണ് ഇതിൻ്റെ ഉടമ പറയുന്നത്. ആ വില നെഗോഷ്യബിളാണ്. ഒരു തോടൊക്കെ ഇതിൽ ഒഴുകുന്നുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ചെറിയൊരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. നല്ല ഫുൾ ടൈം വെള്ളമുള്ളൊരു തോടാണ്. നല്ല വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ ഇത്. വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല, നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്.
എന്നാണ് റബ്ബർ തോട്ടം. ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിലൂടെ ഒഴുകുന്നൊരു തോടാട്ടോ. ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിലൂടെ ഒഴുകുന്ന തോടാണ്. നല്ല അടിപൊളി ഒരു തോടാണിത്. ഇത് കണ്ടില്ലേ, ഈ സ്ഥലത്തിൻ്റെ നേരെ സെൻറ്ററിലൂടെ ഒഴുകുന്ന ഒരു അടിപൊളി തോടാണ് ഈ കാണുന്നത് കേട്ടോ. ഈ പത്ത് ഏക്കറും വീടിനും ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു ഏക്കറിന് മുപ്പത്തി അഞ്ച് ലക്ഷമാണ്. ഒരു സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇത് പത്ത് ഏക്കർ ഒന്നിച്ചും വിൽക്കുന്നതാണ്. ഇനി പത്ത് ഏക്കർ ഒന്നിച്ച് വാങ്ങുവാൻ കഴിയാത്തവർക്ക് ഈ കാണുന്ന വീടും മൂന്ന് ഏക്കർ സ്ഥലവുമായിട്ടും ഇതിൻ്റെ ഉടമ വയ്ക്കുന്നതാണ്. വില നെഗോഷ്യബിളാണ്. കിണറ്റിലൊക്കെ ഇഷ്ടംമാതിരി വെള്ളമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിലൂടെ അതിമനോഹരമായിട്ടുള്ളൊരു തോടൊഴുകുന്നുണ്ട്. റിസോർട്ടിനും ഫാമിനും എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു സൂപ്പർ സ്ഥലമാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു സെൻറ്റിന് മുപ്പത്തി അയ്യായിരമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. മൂന്നേക്കറായിട്ടും പത്ത് ഏക്കറായിട്ടും കൊടുക്കുന്നതാണ്.